ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. സ്നേഹമുള്ള സത്യവിശ്വാസികളായ സഹോദരന്മാരെ, റഹ്മാനായ റബ്ബ് തമ്പുരാന്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും രക്ഷപ്പെടുന്ന യഥാർത്ഥ മുത്തഖികളായി നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ ഫള് കൊണ്ട്, ഔദാര്യം കൊണ്ട് ഒരു പുണ്യ ദിവസമായ ജുമുഅ കൂടി നമ്മുടെ ജീവിതത്തിൽ വന്നു കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ഫളലുകളും ഖൈറുകളും നേടിയെടുക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നുണ്ടാകുന്ന എല്ലാ പിഴവുകളും പോരായ്മകളും അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ഷഹബാൻ മാസത്തിൻ്റെ 30-ാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത്. ഷഹബാൻ 30 പൂർത്തിയാക്കി യാതൊരു ശക്കുമില്ലാതെ നാളെ പരിശുദ്ധ റമദാൻ മാസം ആരംഭിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഷഅബാനിന്റെ അവസാന ദിവസങ്ങളിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന്റെ മുന്നിൽ പറയുകയുണ്ടായി, ഖദ് ജാഅക്കും റമളാൻ, റമളാൻ ഇതാ വന്നെത്തിയിരിക്കുന്നു. ഷഹ്റുൻ മുബാറക്, അനുഗ്രഹീതമായ അനുഗ്രഹങ്ങൾ നിറഞ്ഞ മാസമാണ്. ഇഫ്തറല്ലാഹു അലൈക്കും സിയാമഹു, അതിൻ്റെ റമളാനിലെ വ്രതമനുഷ്ഠിക്കൽ അള്ളാഹു നിങ്ങൾക്ക് നിർബന്ധമാക്കിയിരിക്കുകയാണ്. തുഫ്തഹു ഫീഹി അബ്വാബുൽ ജന്ന, റമളാൻ മാസത്തിൽ സ്വർഗത്തിന്റെ കവാടങ്ങളെല്ലാം തുറക്കപ്പെടും. വതുഗ്ലഖു ഫീഹി അബ്വാബുൻ നാർ, നരകത്തിന്റെ എല്ലാ വാതിലുകളും അടക്കപ്പെടും. വതുഅല്ലു ഫീഹി ശയാത്തീൻ, മനുഷ്യനെ പിഴപ്പിക്കുന്ന എല്ലാ പിശാചുക്കളും പിടിച്ചു ബന്ധിക്കപ്പെടും. ഫീഹി ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ഷഹർ, അതിലൊരു പ്രത്യേക രാവുണ്ട്, ലൈലത്തുൽ ഖദ്ർ, 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ളതാണത്. മൻ ഹുരിമ ഖൈറുഹാ ഫഖദ് ഹുരിം, ആ രാവിൻ്റെ നന്മകളെങ്ങാനും ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ അവൻ എന്നേക്കുമായി നഷ്ടപ്പെട്ടത് തന്നെ. ഇങ്ങനെ ഒരുപാട് വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പുണ്യമാസത്തെ വരവേറ്റുകൊണ്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചത്. പരിശുദ്ധ റമളാൻ മാസം നമ്മുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഏതൊരു വിശ്വാസിയുടെയും മനസ്സ് ഈമാൻ കൊണ്ട് സത്യവിശ്വാസികൾക്ക് അള്ളാഹു വാഗ്ദത്തം ചെയ്തിട്ടുള്ള സ്വർഗഭാഗ്യം കൊണ്ട് ആവേശം കൊള്ളുകയും ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ആ ദിവസങ്ങൾ വന്നെത്താൻ വേണ്ടിയുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹത്തോടെ തുടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളാണ്, നിമിഷങ്ങളാണിപ്പോൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യത്തോടെ ഈമാനോടുകൂടി ആശ്വാസത്തോടെ പുണ്യമാസത്തെ സ്വീകരിക്കാനും ആചരിക്കാനുമെല്ലാം നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ റമളാൻ മാസത്തിന്റെ ചന്ദ്രൻ ഉദിച്ചത് കണ്ടാൽ പ്രത്യേകം പറയാൻ, പ്രാർത്ഥിക്കാൻ ചില വചനങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. പുണ്യമാസം ഉദിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ മാസം കാണാൻ വേണ്ടി നോക്കുന്നത് പോലും പുണ്യമുള്ള കാര്യമാണ്. എന്നാൽ ശഅബാൻ 30 തികയുമ്പോൾ മാസം ഉറപ്പിക്കാൻ നോക്കിക്കാണേണ്ടെന്ന് ആവശ്യമില്ല. എന്തായിരുന്നാലും പുണ്യമാസത്തിന്റെ ചന്ദ്രനെ കാണുമ്പോൾ മാസം ഉദിച്ചു വന്നിരിക്കുന്നു, റമളാനായിരിക്കുന്നു എന്നറിയുമ്പോൾ വിശ്വാസികളുടെ മനസ്സിലുണ്ടാവേണ്ടുന്ന ഒരു ദിക്റും പ്രാർത്ഥനയുമുണ്ട്. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം. അള്ളാഹുവേ, ഈ പുണ്യമാസത്തെ, അതിൻ്റെ ചന്ദ്രനെ ഈമാനോടുകൂടി നിർഭയമായ അവസ്ഥയിൽ മുസ്ലിമായിട്ട് സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ ഈ പുണ്യമാസത്തെ സ്വീകരിക്കാൻ, ആചരിക്കാൻ നീ തൗഫീഖ് നൽകണമേ എന്ന്. റബ്ബി വ റബ്ബുക്കല്ലാഹ്, പുണ്യമാസത്തെ അതിൻ്റെ ചന്ദ്രനെ മനസ്സിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ നോക്കിക്കണ്ടുകൊണ്ട് പറയുകയാണ്, എൻ്റെയും നിന്റെയും രക്ഷിതാവ് ഒരേ ഒരുത്തനായ അള്ളാഹു മാത്രമാണ്. ഉദിപ്പിക്കുന്നതും ദിവസങ്ങളെ പൂർത്തിയാക്കുന്നതും മാസം പൂർണ്ണമായി ഉണ്ടാവുന്നതുമൊക്കെ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ടാണ്. അത് അനുഷ്ഠിക്കാനുള്ള ജീവനും ആരോഗ്യവും ആയുസ്സും ആഫിയത്തും എല്ലാം നൽകുന്നത് റബ്ബ് തന്നെയാണ്. എൻ്റെയും നിന്റെയും റബ്ബ് ഒരുത്തനാണ്. ഹിലാല റുഷ്ദിൻ വഖൈർ, വിവേകത്തിൻ്റെയും പുണ്യത്തിൻ്റെയും ചന്ദ്രൻ. ഇങ്ങനെ പുണ്യമാസത്തെ സ്വീകരിക്കാൻ അതിൻ്റെ ഉദയം കാണുമ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥന പഠിപ്പിക്കുകയാണ് അങ്ങനെ ചൊല്ലാൻ വേണ്ടി. പരിശുദ്ധ റമളാൻ അതിൻ്റെ ഫളിലുകൾ, അതിൻ്റെ ശ്രേഷ്ഠതകൾ ധാരാളമായി നമ്മൾ കേൾക്കുകയും ഒരുപാട് അനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്തതാണ്. ഫദക്കിർ ഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. എന്നാലും ഉണർത്തുക, ഓർമ്മപ്പെടുത്തുക, അത് സത്യവിശ്വാസികൾക്ക് ഫലം ചെയ്യും എന്ന വിശുദ്ധ ഖുർആനിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ സാന്ദർഭികമായി ചില കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നു, എന്നിട്ട് പറഞ്ഞു, മുർനി ബി അംറിൻ ആഖുദുഹു മിൻക്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു സംഗതി എനിക്ക് പറഞ്ഞു തരും, ഞാനത് താങ്കളിൽ നിന്നും സ്വീകരിക്കാൻ, ജീവിതത്തിൽ പാലിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക ബിസ്സിയാം ഫഇന്നഹു ലാ മിസ്ല ലഹു. നിന്നോട് എനിക്ക് പറയാനുള്ളത് ഒറ്റക്കാര്യമാണ്, നോമ്പനുഷ്ഠിക്കുക. ഫഇന്നഹു ലാ മിസ്ല ലഹു, കാരണം നോമ്പ് പോലെ വേറെയൊന്നില്ല, നോമ്പ് പോലെ മറ്റൊന്നില്ല. അതുകൊണ്ട് വ്രതമനുഷ്ഠിക്കുക, അതാണ് നിന്നോട് എനിക്ക് പറയാനുള്ളത്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ആളുടെ ജീവിതത്തിൽ ആസകലം പാലിക്കേണ്ടുന്ന എല്ലാ നന്മകളുടെയും ആകത്തുകയായി പഠിപ്പിക്കുകയാണ് നോമ്പനുഷ്ഠിക്കുക എന്ന്. മറ്റൊരു വചനത്തിൽ കാണാൻ സാധിക്കും, ഖുദ്സിയായ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അള്ളാഹു പറഞ്ഞിരിക്കുന്നു, കുല്ലു അമലി ഇബ്നി ആദം ലഹു, മനുഷ്യന്റെ കർമ്മങ്ങളെല്ലാം അവന് വേണ്ടിയുള്ളതാണ്, ഇല്ല സിയാം, നോമ്പൊഴികെ, ഫഇന്നഹു ലീ വ അന അജ്സി ബിഹി. നോമ്പ് അത് മറ്റു കർമ്മങ്ങളെ പോലെയല്ല, അതെനിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അന അജ്സി ബിഹി, ഞാൻ അതിന് പ്രത്യേകം പ്രതിഫലം നൽകുന്നതാണ്. ആരെയും കാണിക്കാൻ സാധിക്കാത്ത, ഒരു കാപട്യവും കലർത്താൻ പറ്റാത്ത, ആത്മാർത്ഥമായി മാത്രം ചെയ്യാവുന്ന കർമ്മമാണ് നോമ്പ് എന്നത്. അതുകൊണ്ട് തന്നെ നോമ്പ് എന്ന വ്രതം എന്ന കർമ്മത്തിന് വലിയ ശക്തിയും സ്വാധീനവും മഹത്തായ അളവറ്റ പ്രതിഫലവുമാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ കർമ്മങ്ങൾക്കും ഒരു താല്പര്യമുണ്ട്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന് പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യരെ, എല്ലാ മനുഷ്യരോടുമുള്ള വിളിയാണ്. ആരാണോ നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്, ആരാണോ നിങ്ങളെ സംരക്ഷിക്കുന്നത്, ആരാണോ നിങ്ങൾക്ക് എല്ലാം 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 നൽകുന്ന നാഥൻ, ആ നാഥന് മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. എന്തിനാണ് ഇബാദത്ത് ചെയ്യുന്നത്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വ ഉള്ളവരാവാൻ വേണ്ടി. തഖ്വ ഉണ്ടാവാൻ വേണ്ടിയാണ് എല്ലാ അനുഷ്ഠാനങ്ങളും. നമസ്കരിക്കുന്നത് നമസ്കാരത്തിന് വേണ്ടിയല്ല, ഹജ്ജ് ഹജ്ജിന് വേണ്ടിയല്ല, നോമ്പ് വെറും നോമ്പിന് വേണ്ടിയല്ല. എല്ലാ കർമ്മങ്ങളും അതിന്റെ പിന്നിലുള്ള താല്പര്യം ആ കർമ്മങ്ങൾക്ക് ശേഷം ആ കർമ്മങ്ങളിലൂടെ നേടിയെടുക്കേണ്ടുന്ന ഉന്നതമായ ഒരു ലക്ഷ്യമാണ്. അത് എല്ലാ മനുഷ്യരിൽ നിന്നും ആവശ്യപ്പെടുന്നത്, സൃഷ്ടാവായ നാഥൻ താല്പര്യപ്പെടുന്നത് മനുഷ്യര് വകതിരിവുള്ള, നന്മ തിന്മകളെ കുറിച്ച് വേർതിരിച്ചറിയുന്ന, നന്മകളിൽ മുഴുകുന്ന, തിന്മകളിൽ നിന്നും അകന്നു പോകുന്ന, രക്ഷപ്പെടുന്ന, അങ്ങനെ നല്ല മനുഷ്യരായി തീരാൻ വേണ്ടിയാണ് ലഅല്ലക്കും തത്തഖൂൻ. അത് തന്നെയാണ് വിശുദ്ധ ഖുർആൻ നോമ്പിനെ കുറിച്ച് പറയുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. അർത്ഥം പറയേണ്ട ആവശ്യമില്ലാത്ത വിധം നമ്മൾക്കൊക്കെ പരിചയമുള്ള വചനമാണ് സൂറത്തുൽ ബഖറയിലെ 183-ാമത്തെ വചനം. വിശ്വാസികളോടുള്ള കൽപ്പനയാണ്, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ മുത്തഖികളാകണം എന്ന് നിർബന്ധമുണ്ട് സൃഷ്ടാനാഥന്. അതുകൊണ്ട് നിങ്ങൾ ഈ കർമ്മം അനുഷ്ഠിക്കുക. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതി മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും. എങ്കിൽ എന്തിനാണ് ഈ കർമ്മം വ്രതമനുഷ്ഠിക്കാൻ റമളാൻ മാസത്തെ തെരഞ്ഞെടുത്തിട്ടുള്ളത്? അതിന് കാരണമുണ്ട്. ജനങ്ങൾ മുത്തഖികളാകാൻ, ദോഷബാധയെ സൂക്ഷിച്ച് കരുതലോടെ പറ്റിപ്പോകരുത്, തെറ്റിപ്പോകരുത് എന്ന് വളരെ ജാഗ്രതയോടുകൂടി ഓരോ നേരവും ഓരോ കാര്യവും നന്മയാകാമെന്നുള്ള നിർബന്ധത്തോടുകൂടി കരുതലോടെ ജീവിക്കുവാൻ മുത്തഖികളായി തീരാൻ വേണ്ടിയാണ് നോമ്പ്. അങ്ങനെ മനുഷ്യൻ മുത്തഖിയാവാൻ വേണ്ടിയാണ് ലോകം അവസാനിക്കുന്നത് എല്ലാവർക്കുമായി മാർഗദർശനമായി എന്താണ് തഖ്വ, എങ്ങനെയാണ് അത് ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുക എന്ന് പഠിപ്പിക്കാൻ ഉള്ള വചനങ്ങൾ വിശുദ്ധ ഖുർആൻ നൽകിയിട്ടുള്ളത്. ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ.
അത് മുത്തഖികൾക്ക് ഫലം ചെയ്യുന്നതാണ്. സൂക്ഷിച്ച് ജീവിക്കണമെന്ന് വിചാരമുള്ള ബോധമുള്ളവർക്ക്, കരുതലോടെ പെട്ടുപോകരുത് എന്നുള്ള വിചാരമുള്ളവർക്ക്, തെറ്റിപ്പോകരുത് എന്നുള്ള നിർബന്ധമുള്ളവർക്ക് നന്മയിലേക്ക് തന്നെ നയിക്കുവാൻ, അവരെ നന്മയിലേക്ക് നയിക്കുവാൻ, തിന്മയിൽ നിന്ന് തടയുവാൻ അതിനുള്ള വചനങ്ങളാണ്, അതിനുള്ള ആയുധമാണ്, അതിനുള്ള വെളിച്ചമാണ്, അതിനുള്ള മാനദണ്ഡമാണ്. ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ജനങ്ങൾക്കുള്ള മാർഗദർശനമായി, വഴികാട്ടിയായി കാര്യങ്ങൾ വേർതിരിച്ച് വിവേചിച്ച് മനസ്സിലാക്കുവാൻ, ആ പറ്റുന്നതിനെ, പാടുള്ളതിനെ, ആവശ്യമുള്ളതിനെ, പുണ്യമായതിനെ സ്വീകരിക്കുവാൻ, അല്ലാത്തതിനെ തിരസ്കരിക്കുവാൻ ഒക്കെ പറ്റിയ അളവുകോലായി, ആയുധമായി നൽകിയിട്ടുള്ള വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആൻ അതിന്റെ അവതരണത്തിന്റെ ആരംഭമുണ്ടായത് റമദാൻ മാസത്തിലാണ്. ഖുർആൻ മുഴുവൻ റമദാനിലല്ല അവതരിച്ചു തീർന്നത്, നമുക്കറിയാം. അതിന്റെ തുടക്കമുണ്ടായത് റമദാനിലാണ്. അതുകൊണ്ട് അതിന്റെ ആഘോഷമായി ആ റമദാൻ മാസത്തിൽ ഖുർആൻ മനുഷ്യനെ മുത്തഖിയാക്കുന്നുവെങ്കിൽ നോമ്പ് മനുഷ്യനെ, ആ കർമ്മം മനുഷ്യനെ മുത്തഖിയാക്കുന്നു, തഖ്വയിലേക്ക് എത്തിക്കുന്നു. അതുകൊണ്ട് നോമ്പ് നിർബന്ധമാക്കിയത് വിശുദ്ധ ഖുർആനിന്റെ അവതരണമുണ്ടായിട്ടുള്ള മാസത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിന്റെ ശ്രേഷ്ഠതകൾ ഫളീലുകളൊക്കെ പഠിപ്പിക്കുമ്പോൾ നോമ്പ് എന്നത് ഒരു കേവലം ആചാരമായി, ഒരു വെറും പട്ടിണിയായി അങ്ങനെ നിർവഹിച്ചു തീർക്കേണ്ടുന്നതല്ല. അതുകൊണ്ട് നോമ്പാവുകയില്ല. വിശുദ്ധ ഖുർആനിൽ ഒരു പ്രത്യേക നോമ്പിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മം അസാധാരണമായ ഒരു അത്ഭുത സംഭവമാണ്. മറിയം ഗർഭിണിയായി. അങ്ങനെ മറച്ചു വെക്കാൻ പറ്റാത്ത രൂപത്തിൽ ആളുകൾ അറിഞ്ഞു. ആളുകൾ ചോദ്യം ചെയ്തു വന്നു, ആരാണ് കുട്ടിയുടെ വാപ്പ? അങ്ങനെ ഗതികെട്ട് എന്താണ് ഒരു മറുപടി പറയേണ്ടത് എന്ന് നിശ്ചയമില്ലാതെ കുഴങ്ങിയ മറിയം ബീവിയോട് അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്, ഫഇമ്മാ തറയിന്ന അഹദൻ മിനൽ ബശർ ഫഖൂലി ഇന്നി നദർതു ലിർറഹ്മാനി സൗമ. ജനങ്ങൾ തട്ടിക്കയറി വരുമ്പോൾ വിവരാവകാശവാദികളും സദാചാര പോലീസുകാരും ഒക്കെ കടന്നു വരുമ്പോ എന്താ പറയാ? ഒരു മറുപടിയില്ല. നീ പറയാ എനിക്ക് നോമ്പാണ്, നോമ്പാണ്. പക്ഷേ എന്ത് നോമ്പ്? മറിയം ബീവിയുടെ ഒരു കയ്യിൽ ഈത്തപ്പഴമുണ്ട്, മറ്റേ കയ്യിൽ വെള്ളമുണ്ട്.
വഹുസ്സി ഇലൈകി ബിജിദിഇൻ നഖലത്തി തുസാഖിതു അലൈകി ജിദ്അൻ റതുബൻ നീ ഈത്തപ്പനയുടെ ഓല പിടിച്ച് കുലുക്കുക, മധുരമുള്ള ഈത്തപ്പഴം ഉണ്ടാവും. കുലിയു വശ്റബി വഖർറി ഐന, നല്ലോണം തിന്നുകയും കുടിക്കുകയും വേണം, ആനന്ദത്തോടെ നിൽക്കണം. കാരണം നിന്റെയും വയറ്റിലുള്ള കുഞ്ഞിന്റെയും ആരോഗ്യം പ്രശ്നമാണ്. നിരാശപ്പെടരുത്, പട്ടിണി കിടക്കരുത്, തിന്നുകയും കുടിക്കുകയും ചെയ്യുക. ജനങ്ങളോട് പറയാ എനിക്ക് നോമ്പാണ്. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന മറിയം ബീവി ആളുകളോട് പറയാണ് എനിക്ക് നോമ്പാണ്.
എന്ത് നോമ്പ്? ഫലൻ ഉക്കല്ലിമൽ യൗമ ഇൻസിയ, ഞാനൊരു മനുഷ്യനോടും സംസാരിക്കൂല. നിങ്ങൾ
എന്തൊക്കെ ചോദിച്ചാലും എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ എന്നെ ഇളക്കാൻ ശ്രമിച്ചാലും
എനിക്ക് മൗനവ്രതമാണ്, ഞാൻ സംസാരിക്കൂല എന്ന് പറയാ. അപ്പം വെല്ലുവിളിക്കുന്നവരും ചോദ്യം ചെയ്യുന്നവരും തട്ടിക്കയറാൻ വരുന്നവരുമൊക്കെ തോറ്റുപോകും. മിണ്ടാത്ത ഒരാളോട് എന്ത് ചോദിക്കാനാ?
അങ്ങനെ വാചാലമായ മൗനം കൊണ്ട് എല്ലാവരെയും തോൽപ്പിക്കുന്ന ശക്തമായ ഒരായുധം രക്ഷപ്പെടാൻ വേണ്ടി മറിയം
ബീവിക്ക് കൊടുക്കുകയാണ്. മിണ്ടാതിരിക്കുക, നാവിനെ നിയന്ത്രിക്കുക, നോമ്പാണ്. അപ്പോൾ പട്ടിണി കിടക്കൽ മാത്രമല്ല,
മറിച്ച് ഈ ആസകലമുള്ള ജീവിതത്തില് ഒരു മനുഷ്യന്റെ നോമ്പുകാരൻ അവന്റെ വിചാരങ്ങളെ, വികാരങ്ങളെ, സംസാരത്തെ, പ്രവർത്തനങ്ങളെ, എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാനത്തേക്ക്, ഒരു ശക്തിയിലേക്ക് അവൻ ഉയർന്നു വരികയാണ്.
അതാണ് നോമ്പ് കൊണ്ട് താല്പര്യപ്പെടുന്നത്. പട്ടിണിയല്ല,
പകല് പട്ടിണി കിടക്കുക, രാത്രി നേരം വിളിക്കുന്നവരെ തിന്നുക,
ഇതല്ല നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഈ തഖ്വയുടെ ഭാവത്തിലേക്ക് ഉയരാൻ സാധിക്കണം. അവന്റെ ഓരോ വാക്കുകൾ പോലും,
അവന്റെ മൗനം പോലും പുണ്യമാണ്. അവൻ ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും നന്മയാണ്. ഒരു സംഗതി ചെയ്യുന്നില്ലെങ്കിൽ അത് തിന്മയായതുകൊണ്ടാണ് വിട്ടുനിൽക്കുന്നത്. ഒരു വാക്ക് പറയുന്നില്ലെങ്കിൽ, ഒരു മറുപടി കൊടുക്കുന്നില്ലെങ്കിൽ, സംസാരത്തിലും ചർച്ചയിലും ഇടപെടുന്നില്ലെങ്കിൽ അവിടെ നന്മയില്ലാത്തത് കൊണ്ടാണ് അവൻ മാറി നിൽക്കുന്നത്.
വല്ലതും പറയുന്നെങ്കിൽ അത് നന്മ മാത്രമാണ്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറ വഇല്ലാ ലിയസ്മുത്.
അള്ളാഹുവും ആഖിറത്തിലും വിശ്വസിക്കുന്ന വല്ലവരുമുണ്ടെങ്കിൽ
നല്ലത് മാത്രം പറയുക.
ഇല്ലെങ്കിൽ നല്ലത് പറയാനില്ലെങ്കിൽ, നല്ലത് പറയാൻ പറ്റിയ അവസരമല്ല എങ്കിൽ മിണ്ടാതിരിക്കട്ടെ,
അതാണ് പുണ്യം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ മാറിയ ചുറ്റുപാട് നമ്മളെ വെറുതെ
വികാരം കൊള്ളിക്കുന്ന, പല ദുർബല മനസ്സുകളെയും ഇളക്കിവിടുന്ന പല രീതിയിലുള്ള പ്രേരണകളും പൈശാചികമായ സംസാരങ്ങളും അതുപോലെ തന്നെ മെസ്സേജുകളും പലതും നിറഞ്ഞു നിൽക്കുന്ന ഒരു ചുറ്റുപാടിലാണ് നമ്മളുടെ. ഇവിടെ
ഏറ്റവും കൂടുതൽ സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ അവൻ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് കൂടുതൽ പ്രസക്തമാവുകയാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന നോമ്പിന്റെ ആ ആഴത്തിലുള്ള ആശയത്തിലേക്ക് നമുക്ക് ഇറങ്ങി വരാൻ സാധിക്കണം. ഓരോ പ്രാവശ്യം പറയും,
നോമ്പ് കഴിഞ്ഞ് പെരുന്നാളും കഴിഞ്ഞ് ഇപ്രാവശ്യം ശരിയായില്ല, വിചാരിച്ച അത്ര ഉഷാറായില്ല, വേണ്ട പോലെ ആയില്ല, അടുത്തൊല്ലം നോക്കാം, അങ്ങനെ അടുത്ത കൊല്ലം നോക്കാന്ന് വിചാരിച്ച് നീട്ടിവെക്കാൻ പറ്റുന്നതല്ല. ഈ മുന്നിൽ വന്ന് കിട്ടിയിട്ടുള്ള അവസരം അത് മത്സരബുദ്ധിയോടുകൂടി സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന, നരകത്തിന്റെ എല്ലാ വഴികളും അടച്ചുപൂട്ടുന്ന, പിശാചുക്കളെ പിടിച്ചു കെട്ടുന്ന മാസമാണ് റമദാൻ എന്ന് അഷ്റഫുൽ ഖൽഖായ മുത്തു മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി തയ്യാറാവുക. കർമ്മം കൊണ്ട്, ഈമാനിന്റെ കരുത്തുകൊണ്ട്, പ്രാർത്ഥന കൊണ്ട് സ്വർഗത്തിന്റെ വാതിൽ തുറക്കാൻ നിനക്ക് സാധിക്കണം. നിന്റെ ദൃഢനിശ്ചയം കൊണ്ട് ഒരു തെറ്റിനും ഒരു തിന്മക്കും ഇനി ഞാൻ തിരിച്ചു പോവുകയില്ല, ആവർത്തിക്കുകയില്ല, എന്നെ കിട്ടുകയില്ല എന്നുള്ള പ്രതിജ്ഞ എടുത്തിട്ട് നിന്റെ മുന്നിലുള്ള എല്ലാ തിന്മയുടെയും വഴികളെയും നരകത്തിലേക്കുള്ള എല്ലാ ഏതുക്കളും സാധനങ്ങളും അടച്ചു പൂട്ടാൻ നിനക്ക് സാധിക്കണം. നോമ്പുകാരന്റെ ശക്തി തഖ്വയുടെ ശക്തി ആർജിച്ചുകൊണ്ട് എല്ലാ പിശാചുക്കളെയും, മിനൽ ജിന്നത്തി വന്നാസ്, ജിന്നുവർഗത്തിലുമുണ്ട് മനുഷ്യവർഗത്തിലുമുണ്ട് പിശാചുക്കൾ, തിന്മകളുമായി വരുന്ന, നന്മകളെ തെറ്റിക്കുന്ന, അങ്ങനെ നരകത്തിൽ തള്ളിവിടുന്ന, അതിന് കൂട്ടുനിൽക്കാതെ, അതിന് സമ്മതിക്കാതെ, അതിനൊരിക്കലും സപ്പോർട്ട് ചെയ്യാതെ നിന്റെ വ്യക്തിത്വത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എപ്പോഴും എപ്പോഴും ഞാൻ മുത്തഖിയാണ് എന്നുള്ള ബോധത്തോടുകൂടി, വീണ്ടും വിചാരത്തോടുകൂടി നോമ്പുകാരൻ്റെതായ പ്രത്യേകമായ ആ ശക്തിയിലും നോമ്പിന്റെ സ്വാധീനത്തിലും നമ്മുടെ ജീവിതത്തെയും ചെറുതും വലുതുമായ കാര്യങ്ങളെയും രഹസ്യവും പരസ്യവുമായ മേഖലകളെയും കുടുംബത്തെയും ചുറ്റുപാടിനെയുമെല്ലാം നന്മയിലേക്ക് കൊണ്ടുവരാൻ, അതിന് മുന്നിൽ നിൽക്കാൻ ദൃഢനിശ്ചയത്തോടുകൂടി നോമ്പുകാരന്റെ കരുത്തോടുകൂടി വരാൻ സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الصلاة والسلام على رسوله الأمين والعاقبة للمتقين. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് അവന്റെ ഇഷ്ടദാസന്മാരായി മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പള്ളിയിലെ മെമ്പറിലേക്ക് ഖുത്ബ നിർവഹിക്കാൻ വേണ്ടി കയറുകയാണ്. അങ്ങനെ കയറുമ്പോൾ ഓരോ പടിയും കാലെടുത്തു വെക്കുമ്പോൾ ആമീൻ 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 എന്ന് മൂന്ന് പ്രാവശ്യം പറയണ്ടായി.
ഖുതുബ കഴിഞ്ഞപ്പോൾ സഹാബികൾ പലരും ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, താങ്കൾ എന്താ പതിവില്ലാതെ ഇങ്ങനെ ആമീൻ എന്ന് പറയുന്നത് കണ്ടല്ലോ? നബി സ്വല്ലല്ലാഹു പറഞ്ഞു, ശരിയാണ്, അള്ളാഹുവിന്റെ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാം എൻ്റെ അടുത്ത് വന്നു, എന്നിട്ട് പ്രാർത്ഥിച്ചു. എന്നോട് പറഞ്ഞു, ഖുൽ ആമീൻ. ആ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ ആമീൻ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. ഞാനും പറഞ്ഞു ആമീൻ, അള്ളാഹുവെ പ്രാർത്ഥന സ്വീകരിക്കണമേ. ഏതായിരുന്നു ആ പ്രാർത്ഥന? ഹദീസ് വായിച്ച് സമയം കളയുന്നില്ല. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താങ്കളുടെ പേര് ഉച്ചരിക്കപ്പെട്ടു, എന്നിട്ട് താങ്കളുടെ പേര് കേട്ടിട്ട് ആരും സലാത്ത് ചെല്ലാതെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പോലും പറയാതെ, അതിന് മനസ്സ് വരാതെ, വായ തുറക്കാതെ, ചുണ്ടനങ്ങാതെ പിശുക്ക് കാണിച്ചവൻ എങ്കിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നും അവൻ അകറ്റപ്പെടട്ടെ. എന്നോടും ആമീൻ ചൊല്ലാൻ പറഞ്ഞു. ഞാൻ ആമീൻ പറഞ്ഞു. മറ്റൊന്ന്, ഒരാളുടെ ജീവിതത്തിൽ മാതാപിതാക്കൾ രണ്ടുപേരും അല്ലെങ്കിൽ ഒരാളെങ്കിലും കൂടെ ഉണ്ടായിട്ട് അവർക്ക് വേണ്ടുന്ന ഒത്താശകൾ ചെയ്തുകൊണ്ട് ഹിദ്മത്തുകൾ ചെയ്തുകൊണ്ട് സ്വർഗം നേടാൻ ഒരുത്തിന് പറ്റിയില്ലെങ്കിൽ അള്ളാഹുവിന്റെ സ്വർഗം അവന് നഷ്ടമാവട്ടെ. എന്നോടും ആ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ പറഞ്ഞു. ഞാനും പറഞ്ഞു ആമീൻ. മൂന്നാമതെന്ന് പറഞ്ഞത്, മൻ അദ്റക റമളാന ഫലം യുഗ്ഫർ ലഹ്. ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ റമളാൻ മാസം വന്നു കിട്ടിയിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാതെ പിന്നെയും ബാക്കിയായി, റമളാൻ എല്ലാ പത്തും കഴിഞ്ഞു പോയി, പെരുന്നാളും കഴിഞ്ഞ് പാപങ്ങൾ ബാക്കിയാണ്. റമളാൻ മാസം ജീവിതത്തിൽ ആശ്വാസത്തോടെ, സൗകര്യത്തോടെ, ആരോഗ്യത്തോടെ വന്നു കിട്ടിയിട്ട് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അവനത് ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ ഫലം യുഗ്ഫർ ലഹ്, അള്ളാഹു അവന്റെ പാപങ്ങൾ പൊറുത്തില്ലെങ്കിൽ ഫമാത ഫദഖല അന്നാറ ഫഅബ്അദഹുല്ലാഹ്, അങ്ങനെ മരണപ്പെടുകയും നരകത്തിൽ പ്രവേശിക്കേണ്ടി വരികയും ചെയ്തെങ്കിൽ അള്ളാഹുവിന്റെ ശാപം അവനുണ്ടാവട്ടെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നും അവൻ അകറ്റപ്പെടട്ടെ എന്ന്. സഹോദരന്മാരെ, പരിശുദ്ധ റമളാൻ മാസം നമ്മളെ പോരായ്മകൾ, ദൗർബല്യങ്ങൾ ധാരാളമുള്ളവരാണ്. കുല്ലു ബനി ആദം ഖത്താഊൻ വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ. എല്ലാ മനുഷ്യരും തെറ്റുകൾ പറ്റുന്നവരാണ്, ഒരു തെറ്റും പറ്റാത്ത ആരുമില്ല. എന്നാൽ അങ്ങനെയുള്ള മനുഷ്യരിൽ ഏറ്റവും നല്ലവർ തവ്വാബൂൻ, തൗബ ചെയ്യുന്നവരാണ്. പടച്ചവനെ മാപ്പാക്കണേ, പുറത്തു തരണേ, പറ്റിപ്പോയി എന്നുള്ള കുറ്റബോധത്തോടുകൂടി മനസ്താപത്തോടുകൂടി പ്രാർത്ഥിച്ച് അതിനെ പൊറുക്കപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നവർ. അതിനുള്ള ഏറ്റവും പറ്റിയ മുന്തിയ അവസരമാണ് റമളാൻ. ഇമാം ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ബലമുള്ള, ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഹദീസുകളുടെ കൂട്ടത്തിൽ കാണാം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. വിശ്വാസത്തോടുകൂടി പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് അതിന് മാത്രമുണ്ട് ഈ കർമ്മം എന്നുള്ള നിലക്ക് റമദാൻ മാസത്തിലെ നോമ്പൊരുത്തൻ അനുഷ്ഠിച്ചാൽ അവന്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടു. മറ്റൊരു വചനം, മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. എന്താ പറഞ്ഞത്? റമദാനിലെ പ്രത്യേകമായ നമസ്കാരം രാത്രിയിൽ ഒരാൾ നിർവഹിച്ചാൽ ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി അതിന് മാത്രമുണ്ട് എന്നുള്ള ബോധത്തോടുകൂടി അതിന് മാത്രമുണ്ട് എന്നുള്ള നിലവാരത്തിൽ വേണ്ട പ്രകാരം ആ നമസ്കാരം ഒരുത്തൻ റമദാനിൽ നിർവഹിച്ചിട്ടുണ്ട് എങ്കിൽ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടു. മറ്റൊരു വചനം, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി ഒരാള് നമസ്കരിച്ചിട്ടുണ്ട് എങ്കിൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു. ഇതെല്ലാം റമദാനിലാണ്. നിർബന്ധമായ നോമ്പും രാത്രിയിലെ പ്രത്യേക നമസ്കാരവും ലൈലത്തുൽ ഖദ്റും എല്ലാം റമദാനിലാണ്. അതുകൊണ്ട് ഈ റമദാൻ മാസത്തെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക. റമദാൻ കഴിഞ്ഞിട്ടും പാപങ്ങൾ ബാക്കിയാവുന്ന നിർഭാഗ്യവാന്മാരിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയതുപോലെ കൈകൾ കാട്ടി കാത്തിരിക്കുകയാണ്. ഇന്നല്ലാഹ യബ്സുതു യദൈഹി ഫിൻ നഹാർ ലിയതൂബ മുസിഅൽ ലൈൽ വയബ്സുതു യദൈഹി ഫിൽ ലൈൽ ലിയതൂബ മുസിഅൻ നഹാർ. രാത്രിയിൽ മുഴുവൻ പകൽ നേരത്തെ ജീവിതത്തിന്റെ മത്സരിച്ചോട്ടത്തില് ഹക്കും ബാത്തിലും നോക്കാതെ ഓടി തളർന്നവൻ, നന്മകൾ ചെയ്യാതെ തിന്മകൾ വാരിക്കൂട്ടിയവൻ, എങ്ങനെയെങ്കിലും നാല് പണമുണ്ടാക്കണമെന്ന് വിചാരിച്ച് അങ്ങനെയുള്ളവനും രാത്രിയിൽ എപ്പോഴെങ്കിലും മനസ്താപമുണ്ടായി പഠിച്ചവനെ തെറ്റിപ്പോയി, അതെനിക്ക് വാങ്ങാൻ പറ്റില്ലായിരുന്നു, കൊടുത്തതും തെറ്റിപ്പോയി, വാങ്ങിയതും തെറ്റിപ്പോയി, അങ്ങനെ റബ്ബേ എന്നൊരു വിളി രാത്രിയിൽ ഒരുത്തൻ വിളിക്കുന്നെങ്കിൽ ആ വിളി കേട്ട് കാത്തിരിക്കുകയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. പകലും അങ്ങനെ തന്നെ രാത്രിയുടെ മറവിൽ ഇരുട്ടിന്റെ സ്വകാര്യതകളിൽ നീ പാടില്ലാത്ത പലതും ചെയ്തു കൂട്ടിയിട്ട് പകലെപ്പോഴെങ്കിലും ഒരു കുറ്റബോധം തോന്നിയിട്ട് റബ്ബേ നാഥാ പടച്ചോനെ പൊറുക്കണേ എന്ന് ഒരു വിളി നീ വിളിക്കുമെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല രാവും പകലും നിന്നെ കാത്തിരിക്കുകയാണ്. തിരിച്ചു വരും, ഇന്നല്ലെങ്കിൽ നാളെ അവൻ തിരിച്ചു വരും, അവൻ ഖേദിക്കും, അവൻ പ്രാർത്ഥിക്കും, അവൻ ചോദിക്കും എന്ന് വിചാരിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല കാത്തിരിക്കുകയാണ്.
അതുകൊണ്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയതുപോലെ
അള്ളാഹിനെ കുറിച്ചുള്ള റഹ്മാനും റഹീമുമായ റബ്ബിനെയാണ് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. എല്ലാം പൊറുക്കുന്ന, കരുണ ചൊരിയുന്ന
അങ്ങനെയുള്ള റബ്ബിന്റെ മുന്നിൽ കുറ്റബോധത്തോടുകൂടി
നമ്മുടെ പോരായ്മകൾ, കുറവുകൾ, നമ്മുടെ നന്ദികേടുകൾ ഓർത്തുകൊണ്ട്
അള്ളാഹുവിന്റെ മുന്നിൽ പശ്ചാത്തപിച്ചുകൊണ്ട്
തൗബ ചെയ്തുകൊണ്ട് എല്ലാം ശുദ്ധി ചെയ്യാനുള്ള അവസരമാണ് പരിശുദ്ധ റമളാനിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. സമയം ആരെയും കാത്തു നിൽക്കുന്നില്ല. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്. അടുത്ത നിമിഷം എന്താ സംഭവിക്കുന്നത് ഒരാൾക്കും അറിഞ്ഞുകൂടാ. എവിടെയാണ് അന്ത്യം, മരണം ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കിട്ടിയ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഈമാനും ഇൽമും തൗഫീഖും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أدخلنا الجنة يا رب العالمين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم احفظ دولة الإمارات من الفتن ما ظهر منها وما بطن وأدم عليها الأمن والأمان يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.